കെ എം മാണിക്ക് വിട നൽകി രാഷ്ട്രീയ കേരളം. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിലെ അതികായൻ കെ എം മാണിക്ക് വിട നൽകി രാഷ്ട്രീയ കേരളം. ഇരുപത്തിയൊന്ന് മണിക്കൂർ നീണ്ട വിലാപയാത്ര, എട്ട് മണിക്കൂർ നീണ്ട പൊതുദർശനം, കെ എം മാണി മരിക്കില്ല എന്ന മുദ്രാവാക്യങ്ങൾ. അങ്ങനെ കേരള രാഷ്ട്രീയത്തിലെ അതികായൻ മടങ്ങുകയാണ്. സംസ്കാര ചടങ്ങുകൾ നടന്ന പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിലും പ്രിയ നേതാവിനെ അവസാനമായി കാണാനെത്തിയത് പതിനായിരങ്ങൾ. ഭൗതിക ശരീരം വീട്ടിലെ ശുശ്രൂഷകൾക്ക് ശേഷം വിലാപയാത്രയായിട്ടാണ് പള്ളിയിലെത്തിച്ചത്. പള്ളിയിൽ നടക്കുന്ന അന്ത്യകർമ്മത്തിൽ പങ്കെടുക്കാൻ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ എത്തിയിരുന്നു. പൂർണ്ണ സംസ്ഥാന ബഹുമതികളോടെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ഇതിനുശേഷം പള്ളി സെമിത്തേരിയിൽ പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിൽ സംസ്കരിച്ചു. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം മൂന്ന് മണിയോടെ പാലാ കത്തീഡ്രലിൽ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും പ്രിയ നേതാവിനെ കാണാൻ ജനങ്ങൾ ഒഴുകിയെത്തിയതോടെ പൊതുദർശനം അവസാനിക്കാൻ വൈകുകയായിരുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ വീട്ടിലെത്തി മാണിസാറിന് അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാര ചടങ്ങിന് ശേഷം പാലാ കത്തീഡ്രലിൽ അനുശോചന സമ്മേളനവും നടക്കും. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ടാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കെ എം മാണി അന്തരിച്ചത്. ലേസർ രശ്മി ക്യാമറയിൽ നിന്ന്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അപായപ്പെടുത്താൻ ശ്രമം നടന്നെന്ന വാർത്തയിൽ വിശദീകരണവുമായി ആഭ്യന്തര മന്ത്രാലയം. രാഹുലിന്റെ മുഖത്ത് വീണ ലേസർ രശ്മി ക്യാമറയിൽ നിന്നുള്ളത്. A I C C photographer ഉപയോഗിച്ച മൊബൈലിൽ നിന്നാണ് പച്ച വെളിച്ചം വന്നത്. എസ് പി ജി ഡയറക്ടർ ഇത് സംബന്ധിച്ച സ്ഥിരീകരണം നടത്തിയെന്നും ആഭ്യന്തര മന്ത്രാലയം. കോൺഗ്രസിന്റെ ആരോപണം. അമേഠിയിൽ മാധ്യമങ്ങളുമായി സംസാരിക്കുന്നതിനിടെ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നെറ്റിയിലേക്ക് ലേസർ സ്പിന്നർ ഗണ്ണിന്റെ രശ്മികൾ പതിച്ചെന്ന്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളും പാർട്ടി പുറത്തുവിട്ടു. അമേഠിയിൽ ബുധനാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപ് രാഹുൽ ഗാന്ധി നടത്തിയ റോഡ് ഷോയിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചെന്നും പാർട്ടിയുടെ ആരോപണം. രാഹുൽ ഗാന്ധിക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടായിട്ടില്ലെന്ന് എസ് പി ജി. സംഘർഷഭരിതം ഒന്നാം ഘട്ടം. പടിഞ്ഞാറൻ യു പിയിലേതുൾപ്പെടെ തൊണ്ണൂറ്റിയൊന്ന് മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പോളിംഗ് സ്റ്റേഷനുകളിലായി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, വി കെ സിംഗ്, മഹേഷ് ശർമ്മ, കിരൺ റിജിജു, ഉത്തരാഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹരീഷ് റാവത്ത്, ജാട്ട് നേതാവും ആർ എൽ ഡി അധ്യക്ഷനുമായ അജിത് സിംഗ്, മകൻ ജയന്ത് ചൗധരി എന്നിവർ ജനവിധി തേടിയവരിൽ പ്രമുഖർ. പോളിംഗിനിടെ അക്രമ സംഭവങ്ങളും അരങ്ങേറി. യു പിയിലെ കൈരാനിയിൽ സംഘർഷത്തെ തുടർന്ന് പോലീസ് വെടിവെച്ചു. ഛത്തീസ്ഗഡിൽ പോളിംഗ് സ്റ്റേഷന് സമീപം സ്ഫോടനമുണ്ടായി. ബംഗാളിൽ വോട്ടിംഗ് യന്ത്രം അജ്ഞാതൻ തട്ടിയെടുത്ത് തകർത്തു. സംഭവത്തിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന് ബി ജെ പി. ഛത്തീസ്ഗഡിൽ നാല് മാവോയിസ്റ്റുകളെ വൻ ആയുധ ശേഖരവുമായി പിടികൂടി. യു പിയിലെ ചില മണ്ഡലങ്ങളിൽ പട്ടിക വിഭാഗക്കാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്ന് ബി എസ് പിയും മുസ്ലിങ്ങൾക്ക് വോട്ടവകാശം നിഷേധിച്ചതായി കോൺഗ്രസും പരാതി നൽകി. യു പിയിലെ നോയിഡയിൽ നമോ എന്നച്ചടിച്ച ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തതും വിവാദമായി. ബംഗാളിലെ കൂച്ച് ബെഹാറിൽ ടി എം സിയും ബി ജെ പിയും തമ്മിൽ ഏറ്റുമുട്ടി. ശമനമില്ലാതെ അതിതാപം. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും സൂര്യാഘാത സാധ്യത കൂടുതലെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി. ഞായറാഴ്ച വരെ സംസ്ഥാന വ്യാപകമായി ചൂട് വർദ്ധിക്കും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില ശരാശരിയിൽ നിന്ന് രണ്ട് മുതൽ നാല് ഡിഗ്രി വരെ ഉയരാൻ സാധ്യത. വയനാട് ഒഴികെയുള്ള ജില്ലകളിലെല്ലാം ജാഗ്രതാ നിർദ്ദേശമുണ്ട്.
അസാഞ്ച് അറസ്റ്റിൽ. വിക്കിലീക്സ് സ്ഥാപകൻ ജൂലിയൻ അസാഞ്ച് ലണ്ടനിൽ അറസ്റ്റിൽ. ലണ്ടൻ പോലീസ് അസാഞ്ചിനെ അറസ്റ്റ് ചെയ്തത് ഇക്വഡോറിൽ നിന്ന്. ലണ്ടൻ പോലീസ് അസാഞ്ചിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് ഇക്വഡോർ അസാഞ്ചയ്ക്ക് നൽകിയ രാഷ്ട്രീയ അഭയം പിൻവലിച്ചതോടെ. ഏഴു വർഷമായി ലണ്ടനിലെ ഇക്വഡോർ എംബസിയിൽ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുകയായിരുന്നു അസാഞ്ച്. രണ്ടായിരത്തി പത്തിൽ അമേരിക്കയുടെ നയതന്ത്ര രേഖകളടക്കം നിരവധി വിവരങ്ങൾ ചോർത്തി വിക്കിലീക്സിൽ പ്രസിദ്ധീകരിച്ചതിന് വർഷങ്ങളായി അറസ്റ്റ് ഭീഷണിയിലായിരുന്നു അസാഞ്ച്. സ്വീഡനിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് ലൈംഗിക അതിക്രമ കേസുകളിൽ ഇന്റർപോൾ നേരത്തെ അസാഞ്ചിനെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അറസ്റ്റ് നടപടി ഇതിന്റെ അടിസ്ഥാനത്തിൽ. അതൃപ്തി അറിയിച്ച് കമ്മീഷൻ. പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ കുരുക്കാനായി ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡിന്റെ വിശദീകരണത്തിൽ അതൃപ്തി അറിയിച്ച് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. റെയ്ഡുമായി ബന്ധപ്പെട്ട കേന്ദ്ര റവന്യൂ വകുപ്പിന്റെ മറുപടിയിലാണ് കമ്മീഷൻ അതൃപ്തി അറിയിച്ചത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾക്ക് മുകളിൽ വീണ്ടും നിർദ്ദേശം പുറപ്പെടുവിച്ചത് ധിക്കാരപരം. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.